മക്കളെ, ഇന്ന് നമ്മൾ സ്വദേശ് മെഗാ ക്വിസിൻ്റെ LP തലം ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ പഠിക്കുന്നത്. 2018-ലെ LP sub ജില്ലാ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? ആൻസർ 140. 2, മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? തുഞ്ചത്തെഴുത്തച്ഛൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യന്, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ആശ്രമത്തിൻ്റെ പേര്? Answer Tolstoy farm. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം? ആൻസർ തൃശ്ശൂർ. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആര്? OM Nambiar. മൂന്നാമത്തെ ക്വസ്റ്റ്യന്, മലയാള ഭാഷയുടെ ഏറ്റവും പ്രാചീനമായ ലിപിയുടെ പേര്? ആൻസർ വട്ടെഴുത്ത്. കേരളത്തിലെ നദികളിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള നദി ഏത്? ആൻസർ പെരിയാർ. എട്ടാമത്തെ ക്വസ്റ്റ്യന്, കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? ആൻസർ വള്ളത്തോൾ നാരായണ മേനോൻ. 9, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? 1920. 5 പ്രാവശ്യമാണ് ഗാന്ധിജി കേരളത്തിൽ വന്നിട്ടുള്ളത്. അവസാനമായി വന്നത് 1936-ൽ. 10, നിയമലംഘന പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏത്? ചൗരി ചൗരാ സംഭവം. 11-ാമത്തെ ക്വസ്റ്റ്യന്, വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ച വർഷമേത്? 1924-ലാണ് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത്. 12, ഇന്ത്യയിൽ ആദ്യമായി സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ കേരള നവോത്ഥാന നായകനാര്? ശ്രീനാരായണ ഗുരു. 13, കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏത്? ആൻസർ ഇരവിക്കുളം ദേശീയോദ്യാനം. നെക്സ്റ്റ്, ഉപ്പ് നിയമന ലംഘനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്ത്? ദണ്ഡി യാത്ര. ഇതിന് ഉപ്പ് സത്യാഗ്രഹം എന്നും പേരുണ്ട് അല്ലേ? 15-ാമത്തെ ക്വസ്റ്റ്യന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളുള്ള ജില്ല ഏത്? ആൻസർ മലപ്പുറം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയും മലപ്പുറമാണ് കേട്ടോ. നെക്സ്റ്റ് ടൈം ബ്രേക്കർ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതിൽ ഫസ്റ്റ്, നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ആൻസർ ചിന്നാർ വന്യജീവി സങ്കേതം. ഇത് ഇടുക്കി ജില്ലയിലാണ്. 2, കേരളത്തിലെ ആദ്യ പ്രിന്റിംഗ് പ്രസ് ഏതാണ്? CMS press, Kottayam. Gandhi കൃതികളുടെ പകർപ്പ് അവകാശം ആർക്കാണ്? നവജീവൻ ട്രസ്റ്റ്. നാലാമത്തെ ക്വസ്റ്റ്യന്, ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സമ്മേളനത്തിലാണ്?
1924-ലെ ബെൽഗാം സമ്മേളനത്തിൽ. 5. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ ഏത്? ചെമ്മീൻ. ഓക്കെ മക്കളെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാത്ത ക്വസ്റ്റ്യൻസ് നൽകിയിട്ടുണ്ട്, വീഡിയോസ് നൽകിയിട്ടുണ്ട്. അതിൽ കറണ്ട് അഫയേഴ്സ് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മക്കൾ അതും കൂടി പോയി കാണുക. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.